വിധി മാറ്റമില്ല തന്റെ തേടണ്ടേ.
വിളിയാളം കേൾക്കുന്നേരം പോകണ്ടേ, വിരുന്നിന് വന്നു നമ്മളോർക്കണ്ടേ. വിരവിത്ത് കരഞ്ഞിട്ടും വിടാതെ വിളിച്ചിട്ടും, വിരവിത്ത് കരഞ്ഞിട്ടും വിടാതെ വിളിച്ചിട്ടും വിധിമാറ്റമില്ല തന്നെ തേടണ്ടേ.
എന്നാലൊടുവിൽ തീനാമാണ് എന്ന കണ്ണട കുള്ളിലിട്ടാക്കേണ്ട, കൽപ്പന വിട്ടൊഴിവാക്കുക വേണ്ട. കൽവിന്റെ കണ്ണ് തുറന്നിടുവീൻ, കൽവിന്റെ കണ്ണ് തുറന്നിടുവീൻ.
വിളിയാളം കേൾക്കുന്നേരം പോകണ്ടേ, വിരുന്നിന് വന്നവർ നമ്മളോർക്കണ്ടേ. വിരവിത്ത് കരഞ്ഞിട്ടും വിടാതെ വിളിച്ചിട്ടും, വിരവിത്ത് കരഞ്ഞിട്ടും വിടാതെ വിളിച്ചിട്ടും വിധി മാറ്റമില്ല തന്നെ തേടണ്ടേ, വിധി മാറ്റമില്ല തന്നെ തേടണ്ടേ.
നേരറിയാത്തോരവിടെ ചെന്നാൽ കണ്ണീരാണ്, നാളെ ദഹനം ചേർന്ന ദേഹം വെണ്ണീരാണ്. കോട്ടയും കൊത്തളുമൊക്കെ നശിക്കും, നീർച്ചയിലുള്ളൊരു അമല് തുണയ്ക്കും. ഖുർആനിൻ താളിൽ മിഴിയോടിച്ചോ, ഖുർആനിൻ താളിൽ മിഴിയോടിച്ചോ.
വിളിയാളം കേൾക്കും നേരം പോകണ്ടേ, വിരുന്നിന് വന്നു നമ്മളോർക്കണ്ടേ. വിരവിത്ത് കരഞ്ഞിട്ടും വിടാതെ വിളിച്ചിട്ടും, വിരവിത്ത് കരഞ്ഞിട്ടും വിടാതെ വിളിച്ചിട്ടും വിധിമാറ്റമില്ല തന്നെ തേടണ്ടേ, വിധിമാറ്റമില്ല തന്നെ തേടണ്ടേ.
അന്റെ അടിയാണ് തെറ്റ്. എന്നിട്ട് ഇനി മറ്റുള്ള കോലുമലൊക്കെ നോക്കണേ. കറുത്ത് ഡൗൺ പോയിന്റ് സാദാ ഡൗൺ പോയിന്റ് മർന്നടി കറുത്തോ നാട് തൈ കറുത്തോ കറുത്തോ കറുത്തോ. നേരെ വാ. നേരെ പോ. അയ്യോ, മർന്നടി കറുത്തോ നാട് തൈ കറുത്തോ കറുത്തോ.
ആൾക്കാരോട് നമുക്ക് ചീത്തക്കൂലേ? അപ്പൊ അതിനുള്ളൊരു സംവിധാനം ചെയ്യുക. നിങ്ങൾ ശരിക്ക് വരിക, മനസ്സിലായോ?
ഒക്കെ പറഞ്ഞ നാളെ കളിയില്ല.
അതല്ല.